ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? എങ്ങനെയാണ്, നിങ്ങൾക്കൊക്കെ മഴ നന്നായി കിട്ടുന്നുണ്ടോ? നമുക്ക് മഴയൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചാനലൊരു മത്സര വീഡിയോ ഇട്ടിരുന്നു. ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു അത്. മത്സരം ഇതായിരുന്നു: അതിൽ കാണിച്ചിരിക്കുന്ന മഞ്ഞ റോസയുടെ ID ശരിയായി പറയുന്നവരിൽ നിന്നും ഒരാൾക്ക് ഒരു റോസ് ചെടി ഗിഫ്റ്റായി അയച്ചു കൊടുക്കുന്നു എന്ന്. പലരും പേഴ്സണലി ഒക്കെ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, എന്താണ് ആ വീഡിയോയെക്കുറിച്ച്. പിന്നീട് അറിയിപ്പൊന്നും ഉണ്ടായില്ല, എന്താണ് മത്സരത്തിൻ്റെ ഫലം എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ പലർക്കും ആ ഒരു സംശയം ഉണ്ടാകാം. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ ID ഏതാണെന്ന് വളരെ കൃത്യമായി തീരുമാനിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഒരു പ്ലാൻ പർച്ചേസിനിടയിൽ തമിഴ്നാട്ടിൽ ഒരു പൂപ്പാടത്തിൽ നിന്ന് കിട്ടിയ റോസാണിത്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു റെയർ വെറൈറ്റിയാണ് എന്ന് ആദ്യ കാഴ്ചയിൽ തോന്നിയതുകൊണ്ട് അതിവിടെ കൊണ്ടുവന്നു. ശേഷമാണ് നമ്മൾ മത്സര വീഡിയോ ഇട്ടത്. എന്നാൽ റെയർ വെറൈറ്റി കളക്ട് ചെയ്യുന്നവരോടും അങ്ങനെയുള്ള റോസ് ഗ്രൂപ്പ്സിലുമൊക്കെ ചർച്ച ചെയ്യുന്നതിനിടയിൽ ചില വിഭിന്ന അഭിപ്രായങ്ങൾ വരികയും മത്സരഫലം നമ്മൾ നീട്ടിവെക്കുകയുമാണ് ഉണ്ടായത്. അതിനിടയിൽ നമ്മളത് റീപ്പോർട്ട് ചെയ്ത് വെച്ച് പുതിയ പൂക്കൾ വരുമ്പോൾ കൺഫേം ചെയ്യാമെന്ന് കരുതി അങ്ങനെ റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായ പുതിയ പൂക്കൾ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ പുതിയ പൂക്കൾ ഇങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിച്ച വെറൈറ്റി പോലെയാണ് കാണുന്നത്. എന്നാൽ മറ്റു ചിലപ്പോൾ വേറെ ഒരു ഡിസൈനിലും പാറ്റേണിലുമൊക്കെയാണ് അതിൻ്റെ പെറ്റൽസ് കാണുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഉദ്ദേശിച്ച റോസ് ഏതാണെന്ന്. അതേ അന്നേഡൂപ്പരിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ചില പൂക്കൾ കാണുമ്പോൾ അത് സെയിം അങ്ങനെ തോന്നുന്നു, എന്ന ഫീച്ചേഴ്സും ഇലകളും ഒക്കെ അങ്ങനെ തന്നെയാണ്. എന്നാൽ ചില പൂക്കൾ വിരിഞ്ഞ് തുടങ്ങുമ്പോൾ വേറൊരു രീതി പാറ്റേണിലുമൊക്കെയാണ് കാണപ്പെടുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോഴും പല പല അഭിപ്രായങ്ങളാണ് കാണുന്നത്. കൃത്യമായൊരു ഡിസിഷനിലെത്താൻ കഴിയാത്തതുകൊണ്ട് നമ്മുടെ മത്സര ഫലപ്രഖ്യാപനം ഇത്രയും വൈകിയതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അന്നേഡൂപ്പരി എന്ന ധാരണയിലാണ് നമ്മൾ വീഡിയോ ഇട്ടത്. പൂക്കൾ അങ്ങനെ തന്നെയാണ് ഉള്ളതും. സോ അന്നേഡൂപ്പറി എന്ന കമൻറ്റ് ചെയ്തവരെ തന്നെ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്താനാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് അന്നേഡൂപ്പറി അല്ല, ഇതിൻ്റെ കറക്റ്റ് ഐഡിയ ആർക്കെങ്കിലും അറിയാം എന്നുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് നമ്മൾ ആ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇനി പോയിട്ട് അന്നേഡൂപ്പറി എന്നാരും കമൻറ്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനകത്തൊരു നീതി നടപ്പിലാകുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബ് കമൻറ്റ് പിക്കർ എന്നുള്ള ഒരു ആപ്പ് വഴി നമ്മൾ വിജയെ തിരഞ്ഞെടുത്ത് അതിൻ്റെ വീഡിയോയുമായി വരാനാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ മത്സര വിജയെ തിരഞ്ഞെടുക്കുന്ന വീഡിയോയുമായി ഈ ആഴ്ചയിൽ തന്നെ, അതായത് ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം ഹാദിയ.